ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുമ്പമ്പുളി നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് നമ്മളെ പുരയുള്ള ഇരുമ്പമ്പുളി പറിക്കലാണ്. ഓക്കെ, ഇരുമ്പമ്പുളി പറിച്ച് അത് നമ്മൾ അച്ചാർ ഇടാനുള്ള പരിപാടിയിലാണ്. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ കണ്ടോ, ഇരുമ്പമ്പുളി ഇനിയുണ്ട്, നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവിടെയൊക്കെ വീണ് കിടക്കുന്നുണ്ട് നിലത്ത്. അപ്പോൾ ഇരുമ്പമ്പുളി പറിക്കുകയാണ്. ഇരുമ്പമ്പുളി പറിച്ചിട്ട് ഇതിന്ന് അച്ചാറിടുന്ന വീഡിയോ ഉണ്ട്, ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഇതിൽ നമ്മൾ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വെറൈറ്റി സാധനമാണ്. ഇങ്ങനത്തെ ഒരു അച്ചാർ ഇതുവരെ ആരും ഇട്ടിട്ടുണ്ടാവില്ല. അമ്മച്ചിക്ക് മാത്രം അറിയുന്ന ഒരു സ്പെഷ്യൽ ആമിന സ്പെഷ്യൽ അച്ചാറാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ആദ്യമായിട്ട് കാണുന്നവരെന്താക്കണോ, പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം കേട്ടോ.
ഇതിലേ
ഗൈസ്, നമ്മളിന്ന് വടുകപ്പുളി അച്ചാർ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ്. ആദ്യം എന്താ വെച്ചാൽ എണ്ണ എന്തെണ്ണ അമ്മ ചോദിച്ച് നല്ലെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും ഇതെന്താ കടുകും ഉലുവയിട്ട് അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് അയ്യോ അങ്ങോട്ട് നോക്കി നിങ്ങൾ എന്താ കറിവേപ്പില നല്ല നമ്മളെ പുരയിലുള്ള നല്ല നാടൻ കറിവേപ്പില കേട്ടോ.
നല്ലെണ്ണ, ഉലുവയിട്ട് കറിവേപ്പില ഇട്ട്.
വടുകപ്പുള്ളിയാണ് നമ്മൾ രണ്ടും കൊണ്ടും കൂടെ അവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ്. ഇത് ഉമ്മച്ചി സ്പെഷ്യൽ അച്ചാറാണ്. ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ശേഷം കൊടുക്കാലമ്മ, പുരയിൽ വരികയാണെങ്കിൽ ലേശം തരും. ഇത് ആമിനാസ് വടുകപ്പുളി അച്ചാറാണ്. അപ്പോൾ പിന്നെ നമ്മൾ നല്ല മുളക് പച്ചമുളക് നമ്മളെ പുരയിലുള്ള പച്ചമുളകല്ലമ്മ, പച്ചമുളക് വാങ്ങിയല്ലേ.
പിന്നെ പച്ചമുളക്, നല്ല പച്ചമുളക് വാങ്ങിയത്.
അപ്പൊ പര പച്ചമുളക് നമ്മൾ വാങ്ങിയതാണ്. പിന്നെ ഇതെന്താ വെച്ചാൽ
ഇഞ്ചി നമ്മളെ പുരയിലുള്ള
ഇഞ്ചി, നമ്മളെ പുരയിലത്തെ ഇഞ്ചിയാണ്. അങ്ങോട്ട് നോക്കി നിങ്ങൾ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലങ്ങനെ കിടന്നിട്ട് നല്ല വേകുന്നുണ്ട്. അടുത്ത് വീണ്ടും നമ്മൾ കറിവേപ്പില അല്ല മാട്ടെ, കറിവേപ്പില ഇട്ടിട്ടോ.
കറിവേപ്പിലൊക്കെ ലേശം തോനെ എന്താ വെച്ചാൽ പള്ളയിലെത്തിയ നല്ല.
കറിവേപ്പില ലേശം അധികം ഇടുക. കറിവേപ്പിലൊക്കെ ശരീരത്തിന് നല്ലതാണ് എന്നാണ് അമ്മച്ചി പറയുന്നത്. നമ്മളെ വടുകപ്പുളി ഇവിടെ ഇങ്ങനെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് മാത്രല്ല,
വടുകപ്പുളി മാത്രല്ല കേട്ടോ മക്കളെ, വടുകപ്പുളിയിൽ നമ്മൾ നല്ല ഈത്തപ്പഴവും ഇട്ടിട്ടാണ് കേട്ടോ. ഇമ്മച്ചി ഇതൊരു സ്പെഷ്യൽ ആണല്ലോ അല്ലെ? ഇമ്മച്ചി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. എങ്ങനെ ഉണ്ടാക്കിയോ?
മാങ്ങയിടും.
ആ മാങ്ങ, അമ്പടാ മാങ്ങ ഉണ്ട് കേട്ടോ. അത് ശരി.
ഇത് കഴിഞ്ഞല്ലത്തെ മാങ്ങ.
ഇത് കഴിഞ്ഞ കൊല്ലത്തെ മാങ്ങ, ഇത് ഈ കൊല്ലത്തെ മാങ്ങ.
ഇതൊക്കെ കൂടി
അമ്പട കള്ള, ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ മാങ്ങ ഈ കൊല്ലത്തെ മാങ്ങ, കഴിഞ്ഞ കൊല്ലത്തെ നല്ല ഈത്തപ്പഴം.
മാങ്ങ.
ഓ, നാവിൽ വെള്ളം ഊറുന്നു ഗായ്സ്.
അഞ്ച ഇങ്ക.
നമുക്ക് ഒരു എക്സ്പ്രഷൻ ഒന്നും കാണുന്നില്ലല്ലോടാ മത്തങ്ങത്തലയാ. അടുത്തതായിട്ട് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കടുക് വറ കടുക് വറ. ഇതെന്താ മച്ചി?
ഇഞ്ചി.
ഇഞ്ചി അല്ലേ? അപ്പൊ നമ്മൾ ഇഞ്ചി ഇട്ടിട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ ലേശം നമുക്ക് കൊടുക്കാലമ്മ.
ഇഞ്ചി.
നമ്മളുടെ ഇഞ്ചി അതിലിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളുടെ വെളുത്തുള്ളി നല്ല അരിഞ്ഞച്ച് വെളുത്തുള്ളി നമ്മൾ നേരെ അതിലേക്കിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി മച്ചേ.
വെളുത്തുള്ളി.
എന്തേ താണുമ്മ. അപ്പൊ നമ്മളുടെ അച്ചാറിന് ഇതിലിപ്പോ എല്ലായി. ഇനി നമ്മളെ സാധനങ്ങൾ അച്ചാർ പൊടിയൊക്കെ ഇടണല്ലോ അല്ലേ? ഇനി അതൊക്കെ ഇട്ടിട്ട് ലാസ്റ്റാണ് അച്ചാർ പൊടി ഇടുക.
ചാറുപൊടി ഇടൂല, അതൊക്കെ എന്തോ വിഷ.
ആ അച്ചാർ പൊടി ഒന്നും ഇടൂല കേട്ടോ അമ്മച്ചി. അപ്പൊ ഇതിപ്പോ സെറ്റായില്ലമ്മ. ഇത് ഇനി നല്ലോണം ഒന്ന് വാടണം എന്നാണ് കേട്ടോ അമ്മച്ചി പറയുന്നത്. തീ കുറച്ച് വെച്ചിട്ടമ്മ.
കുറച്ച് മഞ്ഞൾ, ഒരു വിഷമൊക്കെ പോകാൻ
ലേശം അച്ചാർ പൊടി നമ്മൾ ഇടുന്നില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ പുരയിൽ പൊടിപ്പിച്ചതാണ്.
കുറച്ച് എന്താ അറിയോ,
ലേശം മഞ്ഞപ്പൊടി വിഷം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടുന്നു. പിന്നെന്താ, ലേശം മുളക് പൊടി.
മുളക് പൊടി. മുളക് പൊടി
പിന്നെ മുളക് പൊടിയൊക്കെ അമ്മച്ചി വാങ്ങി പൊടിപ്പിച്ച തന്നെയല്ലേ?
ആ മുളക് കഴുകി ഉണക്കി പൊടിച്ച് കാശ്മീരിയ
കഴുകി ഉണക്കി അമ്മച്ചി പൊടിപ്പിച്ചു. കുറച്ച് കാശ്മീരി, ആ കാശ്മീരി ആണ് കേട്ടോ ഇടുന്നത്.
ആവശ്യത്തിന് നോക്കിയിട്ടില്ല. ഇനി കുരുമുളക് പൊടി,
ലേശം കുരുമുളക് പൊടി.
ആണെങ്കിൽ എനിക്കൊരു ബുൾസൈ അടിച്ചു.
കുരുമുളക്
നമ്മൾ നമ്മൾ അച്ചാറുണ്ടാക്കുന്നതിനോട് ഹോൾസെയിൽ അടിക്കണം എന്നൊക്കെ പറയും.
കുരുമുളക് പൊടി, കുറച്ച് ജീരകം.
കുരുമുളക് പൊടി ഇട്ടു.
ഇത് ഏതാ ജീരകം എന്നറിയോ?
കുറച്ച് ജീരകപ്പൊടി
ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് അയാൾ തന്ന ജീരകം.
പൊടിപ്പിച്ച്. ആദ്യം നമ്മളെ മുക്കത്തുള്ള കാക്ക, മുപ്പത്തുകാരൻ മുക്കത്തുകാരൻ മുപ്പത് പേര് ഞാൻ മറന്നുപോയി. നമ്മളെ ചങ്ക് ബ്രോ കാക്കയാണ്.
ഇനിയൊക്കെ
നമ്മളെല്ലാം മിക്സ് ആക്കണം കേട്ടോ. നമ്മളത് രാത്രിയാണ് ഉണ്ടാക്കുന്നത്,
പകരം നേരമില്ല.
പകലൊന്നും ഇതിനാവൂല. അത് രാത്രിയാണ്. ഇനി അത് നല്ല മിക്സ് ആക്കിയിട്ട് കുറച്ച് നേരം വേവിക്കണ്ടമ്മ മസാല അതിന്മേൽ പിടിക്കാൻ.
ആ മസാല ഒക്കെ പിടിച്ച് ഇനിയിപ്പോൾ അതൊക്കെ കൂടി പോവേ.
പിടിച്ചോ?
ആ അതാണല്ലോ ഉപ്പിലിട്ട്
ആദ്യം നമ്മൾ നമ്മൾ ഇരുമ്പിപ്പുളി ഇടുകയാണ്. അയ്യോ, ഇങ്ങോട്ട് ഇരുമ്പിപ്പുളി അങ്ങോട്ട് ഇട്ട്, ഇരുമ്പിപ്പുളി നമ്മൾ ഇട്ട് അതങ്ങോട്ട് ഇട്ടിട്ട് അതങ്ങോട്ട് വാട്ടുന്നു. അതൊന്ന് ചുഴറ്റണ്ടമ്മ. ഇരുമ്പിപ്പുളി ഇട്ടിട്ട് നമ്മൾ നല്ലോണം നമ്മൾ ഇരുമ്പിപ്പുളി
ഒന്ന് വാടട്ടെ. എന്നിട്ട് മാങ്ങയും കാരക്ക ഇടും. വലിയ പച്ച ചോപ്പിടും.
ആ
ഒന്നൊന്ന് വാടട്ടെ.
ഇരുമ്പിപ്പുളി നല്ലോണം അതിൽ കിടന്നിട്ടൊന്ന് വാടട്ടെ. ഗൈസ്, നമ്മൾ മാങ്ങ കഴിഞ്ഞ മാങ്ങയല്ലമ്മ, അത് മാങ്ങ നമ്മൾ ഇട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഉം.
നല്ല ഉപ്പൊക്കെ പിടിച്ച നല്ല സൂപ്പർ ടേസ്റ്റ് മാങ്ങ. ഞാൻ കുറച്ച് തിന്നു നോക്കിട്ടോ.
കഴിഞ്ഞ കൊല്ലത്താ ഇത്, കഴിഞ്ഞ കൊല്ലത്തത്.
നല്ല അങ്ങോട്ട് കുലുക്കിയോടിമ്മ. അയ്യോ, അത് കഴിഞ്ഞല്ലത്ത്
ഉം.
കൊല്ലത്തെ
ഇത് ഇക്കൊല്ലത്തെ മാങ്ങ കേട്ടോ,
എല്ലാം കൂടി ഒരു കൂട്ടച്ചാറ്.
കൂട്ടച്ചാറ്. ഇതിലിപ്പോ നമ്മൾ ഇട്ടിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ എന്ത് വടുകപ്പുളി, കഴിഞ്ഞ കൊല്ലത്തെ മാങ്ങ, ഈ കൊല്ലത്തെ മാങ്ങ. ഇനി ഒരു അടിപൊളി ഐറ്റം വരാനുണ്ട്. ഇരുമ്പിപ്പുളി എന്നാട്ടോ അതിന് പറയാ. വടുകപ്പുളി അല്ലമ്മ, വടുകപ്പുളി എന്ന് പറയുന്നത് എന്താ? ഇരുമ്പിപ്പുളി കേട്ടോ ഗൈസ്, മാറിപ്പോയതാണ്.
ഓരോരോ നാട്ടിൽ ഓരോരോ
ഇത് ഇരുമ്പിപ്പുളിയാണ് കേട്ടോ സാധനം. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ ഇരുമ്പിപ്പുളി ഈത്തപ്പഴം മാങ്ങാച്ചാർ, അങ്ങനല്ലമ്മ?
ഇരുമ്പിപ്പുളി. ആ
ഇരുമ്പിപ്പുളി ഈത്തപ്പഴം മാങ്ങാച്ചാർ എങ്ങനെ ഉണ്ടാക്കാം, അതാണ് ഇന്നത്തെ നമ്മളുടെ സംഭവങ്ങൾ. അപ്പൊ ഇനി ഇത് എത്ര ടൈം വെക്കണം വെച്ചാൽ എങ്ങനെ
കുറച്ച് ടൈം ഒന്നങ്ങ് വാടിയൊക്കെ കൂടി
ഒന്ന് വാടി ഒന്ന് സെറ്റ് ആയിട്ടല്ലേ നമ്മൾ ഈത്തപ്പഴം ഇടുള്ളൂ.
ആ
ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ച് സുർക്ക ഒഴിക്കുക കേട്ടോ.
കുറച്ച് സുർക്ക് വയ്ക്കാം. മതിയോ?
ആ മതി.
മതിയോ സൂര്യോ? പീക്കം
അപ്പൊ നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇടാൻ പോവാണ്ടോ, ഈത്തപ്പഴം. ഇങ്ങോട്ട് നോക്കി നോക്കാം. ക്ലാമ്പർ അതിൻ്റെ ഇടയിൽ നിന്നൊന്ന് മാറിക്കേ.
അതാ പീക്കട്ട് സൂര്യോ. ഇത് കത്തിക്ക്
മെയിൻ ഇൻഗ്രീഡിയൻസ് ഇങ്ങോട്ട് നോക്കി, നമ്മളെ തോട്ടത്തിൽ നിന്ന് പറിച്ച ഈത്തപ്പഴമാണ് കേട്ടോ. കണ്ടോ, ഇങ്ങോട്ട് നോക്കി.
ഏടെ സൗദി അറേബ്യയിലെ
ആ സൗദി അറേബ്യയിലെ നമ്മളെ തോട്ടത്തിൽ പറിച്ച ഈത്തപ്പഴമാണ് ഇതിലിടുന്നത്. ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല പല കാര്യങ്ങളുണ്ട്.
ഇതിനി ഇളക്കി ഇളക്കി ശരിയാക്കണം.
ഇതിനി ഇളക്കി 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 മിക്സ് ആക്കിയിട്ട് വേണം സെറ്റാക്കാൻ. ഓക്കെ, ഈത്തപ്പഴം ഓക്കെ ഇട്ടില്ലേ? ഇനി ആ ഇതും ഇല്ലേ ചെടി, ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊരു എത്ര ടൈം, ഒരു രണ്ട് മണിക്കൂർ ഇങ്ങനെ വെക്കണമ്മ, വേഗമാവൂലേ?
ഇടാ, ഇതൊന്ന് നോക്കട്ടെ.
അപ്പോൾ ഗൈസ്, ആർക്കെങ്കിലും അച്ചാർ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ ലേശം ചോറിന് കൂട്ടാൻ തരുന്നതായിരിക്കും, അല്ലാണ്ട് കൊടുക്കാൻ നമ്മളടുത്തില്ല അല്ലമ്മ. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ് നോക്ക്. അയ്യവാ പൊളിച്ച്
പൊടിയൊന്നും അല്ലേ അത്? ഉലുവയും കടുകും വറുത്ത് പൊടിച്ച്.
ഓക്കെ. ഉലുവയും കടുകും വറുത്ത് പൊടിച്ചതാണിത്. അതും കുറച്ചിടുക, തോനിടണ്ട, കുറച്ച് മതി.
ഇത് മതിയാ സൂര്യ? അത് പോരല്ലേ? അതാണ് ഒരു മുയിപ്പ്. ഇതാ
അയ്യോ, അപ്പം അത് സെറ്റായി. ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കി താത്ത അവിടുന്ന്.
ഇനി എന്തോ ഉണ്ടോ? ഏ
അപ്പോൾ നമ്മൾ ഇളക്കി ഇപ്പം നമ്മളുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റും കൂടി പറഞ്ഞിട്ടല്ലേ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം.
ആ
ഇങ്ങോട്ട് നോക്കി കയ്യേ, നമ്മളെ ഈത്തപ്പഴം മാങ്ങ എന്ത് പുളിയാ, ഇരുമ്പം പുളി അച്ചാർ. അയ്യവാ, നമ്മളുടെ കായപ്പൊടി ഇതും ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ് നാട്ടമ്മ ചേർന്ന് ആണല്ലേ, കൂട്ടുപെരുങ്കായം. അപ്പം കായപ്പൊടി കുറച്ചിടുക,
കുറച്ചിടാം, കുറച്ച് മതിയാ സൂര്യ?
ലേശം മതി, ലേശം മതി, ബസ് ബസ് ബസ്. അപ്പം അത് നമ്മൾ മിക്സായി നല്ലോണം അങ്ങോട്ട് ഇളക്കി എടുക്ക് താത്തേ.
ആ ഇനി ശരി.
അപ്പം മതി. അപ്പോൾ കംപ്ലീറ്റ് നമ്മളുടെ ഈത്തപ്പഴം വടുകാപ്പുളി എന്ന വടുകാപ്പുളി എന്നത്
ഇരുമ്പിപ്പുളി
ഈത്തപ്പഴം ഇരുമ്പിപ്പുളി മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒന്ന് കിടക്ക്.
അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് തീ ഓഫാക്കി.
തീ ഓഫാക്കാം.
നമ്മൾ ഇന്ന് ടേസ്റ്റ് ചെയ്താൽ ശരിക്കും അറിയില്ല, കൈ പൊള്ളിക്കല്ല അളിയാ.
നമ്മളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഇങ്ങോട്ട് നോക്കി, ഈ ഈത്തപ്പഴവും മാങ്ങ എല്ലാം ഉണ്ട്.
തീ ഓഫാക്കി.
ഒരു മിനിറ്റ്, തീ നമ്മൾ ഓഫാക്കിയേ. ഗൈസ്, നല്ല പൊള്ളി സാധനം.
പീടി പീടിയെന്നൊന്നും ഞമ്മൾ അച്ചാർ കണ്ടില്ല.
ഞങ്ങൾ കടയിൽ നിന്നൊന്നും അച്ചാറൊന്നും വാങ്ങലില്ല കേട്ടോ. കട എന്നല്ല, പീടിയേന്ന് ഞങ്ങൾ അച്ചാറൊന്നും വാങ്ങലില്ല കേട്ടോ. കൈ. അപ്പോൾ നാളെ ഇത് നമ്മൾ കുപ്പിയിലാക്കും. അപ്പോൾ കുപ്പിയിലാക്കുന്നതും കൂടി എടുക്കണോ?
ആ,
കുപ്പിയിലാക്കും. അപ്പം അതിൻ്റെ മുമ്പ് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. നോക്കി അങ്ങോട്ട് ഏതാ മൊഞ്ച് കാണാൻ. അപ്പോൾ ഗൈസ്, രാവിലെ എണീറ്റപ്പോൾ നമ്മളെ അച്ചാറൊക്കെ നല്ല തണുത്ത് തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ കുപ്പിയിലാക്കാൻ പാടുള്ളൂ. മച്ചി ഈ കയ്യിലേക്ക് ഇങ്ങോട്ട് ഇടി മച്ചി, ലേശം ഇങ്ങോട്ട് ഇടി താത്തയാടുന്നേ. അയ്യോ ഗൈസ്, ഇങ്ങോട്ട് ഈത്തപ്പഴം, മാങ്ങ,
ഇരുമ്പിപ്പുളി
ഇരുമ്പിപ്പുളി. അപ്പോൾ ഗൈസ്, സംഭവം സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഇനി കുപ്പിയിലാക്കിയിട്ട് ഒന്നെടുക്കാം.
ഈ കുപ്പിയിലാക്കിയിട്ട് കാണിച്ചു തരാം. ഇവിടെ കുപ്പിയൊക്കെ റെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മളുടെ അച്ചാർ ഇവിടെ കുപ്പിയിൽ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താണ് ഇവിടെ രണ്ട് കുപ്പി, ഇവിടെ ഒരു കുപ്പി, ഇനി ഇതാ ഇതിൽ സെറ്റ് ആക്കാനുണ്ട്. നമ്മുടെ കുപ്പിയിൽ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ഒക്കെ ചെയ്യണേ.
അല്ല, ഒന്ന് കുഞ്ഞോ
ഒന്ന് കുഞ്ഞോക്ക്,
കുഞ്ഞോക്കും കൊടുക്കണം വെക്കാൻ.
ഇതൊന്ന് കുഞ്ഞോക്ക് കണ്ടോ. ഈ വലിയ ഭരണി കുഞ്ഞോക്ക് കൊടുക്കും, ഒന്നല്ല രണ്ട് ഭരണി.
ഒന്നല്ല, രണ്ട്.
Okay, thank you guys, thank you guys.
ഓളിങ്ങനെ പോണല്ലേ അന്നപ്പോ അച്ചാർ.